അല്ല പാല് കറക്റ്റാവാണ് ഇപ്പോഴേ.
സൊസൈറ്റി പാൽ കൊടുക്കല്ലേ?
ഇതൊന്ന് കാണിച്ചില്ല. ആരാ?
ഇത് എന്റെ ഏ എന്റേതാ കൊടുത്തോ? ഏ അത് കൊടുത്തു.
ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ കള്ളനോട്ടുണ്ടോ കേട്ടോ, അതൊന്നും നമ്പാൻ പറ്റൂല. നോക്കള
അഞ്ച് ലിറ്റർ പാല് ഒരു
കുറ്റിയല്ല, നോക്കി നോക്കി പൈസ വാങ്ങിക്കോ.
അയാൾക്ക് ദീർഘായുസ് നീട്ടി കൊടുക്കട്ടെ. നമ്മൾ പാല്
ഏ ഇജ്ജാളപ്പ മറ്റേ ആള് പറച്ചോനിലേറെ വലിയ ആള് പോനാണ്.
വേണ്ട പറഞ്ഞു, നമ്മളോട് പറഞ്ഞ വർത്താനം ഈ പറഞ്ഞു.
ഇത് കൊണ്ടൊക്കെ നാല് മാസം ചെനൈ പജ്ജുണ്ട്. ഞാൻ എനക്ക് കിടക്കാം. നമ്മളാ എരുമ വെക്കണ കുഞ്ഞുമോനോട് പോയി ചോദിച്ചോക്കാം ചോദിച്ചോക്കാം.
ഓലെ പെണ്ണെടുത്ത് തന്നെ ഈ പറ്റി ഇവിടെ ഈ എരുമ കച്ചവടം ചെയ്യുന്ന ആ കുന്മാക അതാ പറയാനോ.
എരുമക്ക് നിൽക്കുണ്ടല്ലോ, ആ കുഞ്ഞുമോനോട് ചോദിച്ചേക്കാം, കുഞ്ഞിക്കോയാക്കാൻ ഈ പജ്ജ് നിങ്ങളറിയ ചെനുണ്ടോ എന്ന് ചോദിച്ചോക്കാം. അപ്പൊ ഇല്ലാത്തൊന്നും നിങ്ങളോട് അവർ പറയില്ല. ഈ പജ്ജും ചെനയാണ്.
ഇതിനെത്ര ചോദിക്കുന്നത്?
പജ്ജത്തിന് ഒന്ന് കുറച്ചിട്ടില്ല. മുപ്പത്തെട്ട് റുപ്യൻ്റെ കയ്യിൽ ഞാൻ മോളോട് പറയാം നാൽപ്പത്തേഴ് മുപ്പത്തെട്ട് റുപ്യക്ക് അനക്ക് വാങ്ങിച്ചു കൊണ്ടുപോയി. ആ പജ്ജ് വലിയ കറവ് കിട്ടുന്ന പജ്ജ് സുജായി.
ആ വിലക്ക് ഈ പജും മണി എങ്ങനെ കൊണ്ടേക്കൂടെ?
ആ ആയിക്കോട്ടെ, പോയിട്ട് വരും.
ഇനിയിപ്പോ
ഞങ്ങൾ വരീട്ടോ, ശനിയാഴ്ച വരീട്ടോ.
ഇതിലേതാ നിങ്ങൾക്ക് ഈ രണ്ടെണ്ണം? ആ വിലക്ക് ഈ പജും മണി
ഇത് ചെനയാണ്. ഈ പജ്ജ് ചെന വേറെ ഉറപ്പാ.
അത് നല്ല മിനുസപ്പടി ഇതുള്ളുണ്ട്.
തൊട്ട് കൊടുത്താൽ മതി. ഏത് ചളിയിലും ചപ്പളിയിലും പാന്തലിലും കൊണ്ടുപോയി കെട്ടിക്കോ. പറഞ്ഞ ഈ പജ്ജ് കൊണ്ടുപോയി
നാട്ടിലൊക്കെ അന്നാവുമ്പോ ഏത് പുളിച്ചതും കെട്ടതും അതാ
ഇറച്ചിൻ്റെ എല്ലാം ഇട്ട് കൊടുത്തോ, അതും തിന്നും. വെറുതെ പറയണല്ല. ഇതിൽ ഈ ഈ പൈക്കളൊക്കെ അത്ര ക്ലിയറിൽ പൈക്കളെ. കാരണം വെച്ചാൽ നമ്മളിവിടെ നിർത്തുമ്പോൾ നമ്മൾ സൊസൈറ്റിക്ക് പത്ത് ലിറ്റർ പാല് കൊടുത്തില്ലേ നമ്മൾ ഈ വെള്ളത്തിന്റെ കായലും കിട്ടുള്ളൂ.
അതത്രേ ഉള്ളൂ.
അതാണ് ഈ നല്ല കന്ന് നോക്കി കൊണ്ടുവരുന്ന കാരണം. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ പതിനെട്ടിന് ഇരുപതിന് ഇരുപത്തഞ്ചിനും പജ്ജ് വാങ്ങിയ ഈ ഉപകാരത്തിൽ നടക്കൂല. അതുകൊണ്ടാണ്. അല്ല നമ്മള് പറഞ്ഞ് നമ്മൾ വലിയ ആളാകല്ല.
ഇത് വേണോ?
ഇത് രണ്ട് പേറ പറ്റങ്ങനെ ഈ ആ ഒന്നും പറഞ്ഞ ഈ കാണുന്ന പാല് മുമ്പേ ഞാൻ ഈ പജ്ജ് പീഞ്ഞു വെച്ചതാണ്.
മുട്ട
അതിന് പോയി കിടക്കെ ഇവിടെ വാ. ഇതിനിന്ന് പീഞ്ഞു വെച്ച് പൊന്നാര ചങ്ങ കിടക്കെ കിടക്കെ ഏയ് കിടക്കെ എന്താ കണ്ടല്ലേ മക്കളെ, കിടക്ക് ഇതാ അതാ കിടക്കെ.
എന്താണ് നമുക്ക് പറയുന്നത്? അതാ പറയാൻ.
മനസ്സായി ഈ ഒച്ച പാത്രം എന്നറിയും. കിടക്കെ കിടക്കെ
ആ പുല്ലില്ലല്ലോ.
കിടക്കെ കിടക്കെ
മടിമോലിയാ വരുവ.
കിടക്കെ. അതത്ര ഒരു കാമ്പസുകളുള്ള ഒരു പൈക്കുട്ടി ഞാൻ കണ്ടിട്ടില്ല മനസ്സിലായി. അതല്ലേ നോക്കണ്ടേ. ഒരു വാച്ചോന് കൊടുത്ത
ജാതി അതാണ്, അതാ പറയാൻ.
എത്ര ഏ ആകെ നാല്പത്തിരണ്ടോ?
നാൽപ്പത്തി മൂന്നില്
ഇത് കൊണ്ടേക്കോ.
നമ്മള് കാര്യത്തിൽ
ഇത് മുപ്പത്തെട്ട്, ഇത് ഇത് മുപ്പത്തെട്ടിന് തരൂല. ഇത് അനക്കായതുകൊണ്ട് തരണം. ഈ ഇത് തരില്ല, തരില്ലാറെ തരൂല, തരൂല.
മനസ്സിൽ എങ്ങനത്തെ സ്ഥലത്ത്
നമ്മൾ തമ്മിലുള്ള ഇതിന് പറയണേ ഈ പെൺകുട്ടി ഇത് കൊണ്ടേക്കോ.
ഇങ്ങനത്തെ സ്ഥലത്ത് മേഞ്ഞിറക്കണ പൈസ
വെടി വെച്ചാ എന്റെ ഉണ്ടെടുത്ത് തെറിച്ചോളൂ. ഈ മുതലൊന്നും പിടിച്ചാ ഒന്ന് പിടിച്ചാ എന്നിട്ട് പിടി. എന്റെ റബ്ബേ അടി മുതലൊന്ന് നോക്കടാ. എടാ അതൊക്കെ ഒന്ന് കണ്ടടാ. കിടക്ക ഇങ്ങോട്ട് വരും. ഇതടിച്ച് കിടക്ക, ഇതടിച്ച് കിടക്ക. കട്ടക്കാലേറ്റി വന്നല്ലെങ്കിൽ ഈ ചോട ഇറക്കിച്ചോ, യാതൊരു സംശയ കാര്യത്തില്ല. അതിനൊന്നും യാതൊരു സംശയമില്ല. ഇതൊക്കെ വെല്ലു വിളിച്ച് പറയാ. ഇതിൽ നല്ലതുണ്ടോ ആകാത്തുണ്ടോ? ഇത് ആ അതൊക്കെ ഉണ്ടാവും. നമ്മൾ കൊണ്ടുവരുന്നതിന് നല്ലതും ആകാത്തൊക്കെ ഉണ്ടാവും. ഇതൊന്നും നമ്മളെ പരി പോരുന്നല്ല. കണ്ണി കണ്ടെടുത്ത് പോയിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് വാങ്ങണാണ്. ഇത്രയും സമയം കിട്ടില്ല. നമ്മൾ പോയി വാങ്ങിയെടുത്ത് രാത്രി പന്ത്രണ്ട് മണിക്കാ ചന്ത. ആ ചന്തയിൽ ലൈറ്റ് കത്തിച്ച് വാങ്ങണേ. ഒരു മണിക്കൂറേ നിൽക്കുള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ചന്ത പൂട്ടി. ആ അതിന്റെ അടിയിൽ വാങ്ങണം. ഇല്ല കുട്ടില്ല, അത് നാട്ടിലെ പച്ച. അതിന് ഏഴ് ലിറ്റർ പാലുണ്ട്.
നാൽപ്പത്തേഴ് അമ്പത് കൊടുക്കാം.
നാൽപ്പത്തി രണ്ടരക്കും തരൂല. അത് ചില അങ്ങനെയാണ്. നിങ്ങളൊക്കെ അറിയുന്ന സ്ഥലത്ത് വാങ്ങി വെച്ചെന്നെ പജ്ജ് കറക്കും. പൈക്കുട്ടി കൊണ്ട് നിർത്താൻ വയ്ക്കും എനിക്ക്.
ഏ
ഈ അച്ചപ്പ് പൈക്കുട്ടി നിർത്താൻ വയ്ക്കും. ഏ
അവരോട് ചോദിച്ചു നോക്കി.
എന്നാ ഈ പൈക്കുട്ടി കൊടുത്തു വെച്ചോ, ധൈര്യപ്പെട്ടു കൊടുത്തു വെച്ചോ, ധൈര്യപ്പെട്ടു കൊടുത്തു വെച്ചോ.
ആ പിന്നെ ചോറ് പോരുവോ?
ഈ പോരൂല കേട്ടോ. കുട്ടീന്ന് പോയിച്ചു വണ്ടി വാടക നമ്മൾ പറയുന്നത് വില പുറത്തുവിടരുത്, വില പുറത്തുവിടരുത്. അന്യുള്ള സ്നേഹത്തിന് അനു അതുകൊണ്ട് തന്നെ അതോ അതോ അതുകൊണ്ടാ പറഞ്ഞത് നാൽപ്പത് റുപ്യ കുറ്റി കൊടുത്തേക്കുന്നു, അറുന്നൂറ് റുപ്യ അലിക്ക് കൊടുത്തേക്കുന്നു.
പൈക്കളും കൊണ്ടായിരിക്കണം.
അതിന്റെ അക്കാണ് എന്നോട് പറയുന്നത് തോന്നാറില്ല. ഇത് അതാ എന്നോട് ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇത് പജ്ജ് ഏഴ് ലിറ്റർ പാലിട്ട് ഇജ്ജടി ഇരുന്ന് പിഞ്ഞോ.
അതെനിക്ക് നിങ്ങൾ പറഞ്ഞു എനിക്കറിയാം.
ഇത് നല്ല പജ്ജാണ്. ഞാൻ അമ്പത്തഞ്ചിന് കൂട്ടത്തോട് വില പറഞ്ഞിട്ടില്ല, പറയില്ല. ഇതിന്റെ കാര്യങ്ങളങ്ങനെ
ഏത് എനിക്കോ
മൂപ്പർക്കല്ല, മൂപ്പർക്ക്.
അറുപതിനായിരം റുപ്യ പഞ്ചൊക്കെ കൊടുത്ത് മുപ്പത് മേടിച്ചോണ്ട് കൊണ്ടുപോകണം.
ഇതിപ്പോ കാഴ്ച വന്ന് പോയി പൊന്നുണ്ടായിട്ട് വല്ല കഴിഞ്ഞ ആഴ്ച വന്ന് മടക്കി മടക്കി കൊണ്ടു കൊടുത്താ. അപ്പൊ ആ ഇതാണ് ഇതൊക്കെ ധൈര്യപ്പെട്ടിട്ട് ഏത് പൊളിച്ചത് കെട്ടുന്ന കിടക്കെ. ഇത് വെറുതെ വലിപ്പത്തരം പറയില്ല. കിടക്കെ കിടക്കെ ഇത് പറയണല്ല. കിടക്കെ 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 മനസ്സ് അത്ര ഒരു കട്ടിക്ക കിടക്കെ. എന്നാ
ഞാൻ ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചിട്ട് വാ, ചോദിച്ചിട്ട് മതി.
അതിനെ കൊണ്ടേക്കോ.
ഔട്ടും മോലൊക്കെ തുടച്ച്
അഞ്ച് മാസം ചെന്നൈ ഈ പജ്ജിന്റെ ചെന്നൈനാകുകയാണെങ്കിൽ ഞാൻ അറുപത്തയ്യായിരം റുപ്യ തരാം.
അത് പോലും പറഞ്ഞു, അത് വലിയ മാറ്റമാണ്.
ഞാൻ എന്നോടേ ഒരു
നമ്മൾ പോലെ
എന്നാ പോവാ നടക്കില്ലായാലും
ചായക്കായി കൂട്ടി പറഞ്ഞിട്ടുള്ളൂ. ആ പജ്ജിച്ച് കൊണ്ടേക്കോ, ആ പജ്ജിച്ച് കൊണ്ടേക്കോ, ആ പജ്ജിച്ച് കൊണ്ടേക്കോ.
അത് ഇയാൾക്കാണ് ഇയാൾക്കാണ് ഇയാൾക്ക് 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 അവിടേക്ക് നിൽക്കണില്ല.
ആയിക്കോട്ടെ, ആർക്കല്ല, ആ പജ്ജ് കൊണ്ടേക്കോ. വെല്ല് വിളിച്ച് ഞാൻ പറഞ്ഞുതരാം.
മുപ്പത് പത്തായിരം കുറച്ചിട്ട് ഒന്നും രണ്ടുമല്ല, പതിനായിരം കുറച്ച്.
പറ്റുമോ? ഞാൻ അതിന്റെ എല്ലാവരിലേക്ക് പറ്റുമോ? ഞാൻ പറയാം, ചോദിച്ചു ചോദിക്കാം. ഞാൻ ഓനെ ഏമിച്ചാണ്.
ഞാൻ ഏമിച്ച ഞാൻ നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഈ പറ്റി വില പറഞ്ഞപ്പോ ഞാൻ ആകെ ധരിച്ചേക്കണേ.
എന്നാ ഇവിടെ കൊണ്ടാ, ആയിക്കോട്ടെ. എന്നാ ഇത് അനക്കല്ലേ, നിങ്ങക്ക് നിങ്ങക്ക് രണ്ടാ കിലോ ഒരാക്കല്ലേ?
നിങ്ങൾ പറഞ്ഞ വർത്താനത്തില്ലേ അതല്ല
ആ ആ
എന്നാ എന്നാ ഇജ്ജ് വാങ്ങിക്കോ.
കുട്ടി വാങ്ങി.
അല്ല, പറയും പറയും, നിങ്ങൾ പറയും.
ഞാൻ അന്നെ നാസാക്കൂല, അന്നെ നാസാക്കൂല.
ഇതിൽ വേണ്ടാത്ത സംഗതി നിങ്ങൾ
ആ എന്നാലും കേട്ടേ കേക്കട്ടെ
എന്നാ എന്നാ ഇല്ലെങ്കിൽ കയറി കൊടുത്തുള്ള പൈസ എന്റെ പോക്കറ്റിലല്ലേ.
കേക്കട്ടെ കേക്കട്ടെ അതിനെ കേക്കട്ടെ.
എന്നാ ഇന്ന് കുട്ടി
ഇതിപ്പോ അറുപത്തഞ്ച് ഉറുപ്പ്യക്ക് തരാറുള്ളത് വില ഏറല്ലേ പോയി കുട്ടി അല്ലേ?
അല്ല, ഇതിന്റെ ഇത് കിട്ടൂല കേട്ടോ.
അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക് തരാറുണ്ടല്ലേ ഇപ്പൊ പോയി കുട്ടി.
ആ പറ അവർ കൊടുക്കും, പറ അത് അത് കൊടുക്കും.
അല്ലല്ല, അതല്ലേ അങ്ങനെ പറഞ്ഞു. അതിനാണ് ഇപ്പൊ ചേട്ടനോട് വർത്താനില്ല. അനക്കല്ലെങ്കിൽ രണ്ടാക്കി ഒരാക്കല്ലേ?
അതെ അതെ അതെ,
എന്നാ എന്നാ എന്നാ
അതിന് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഓല കുറ്റം
ഇല്ല അത് കൊടുക്കും.
പിന്നെ അത് പറയാൻ നിക്കല്ലേ? എന്നാ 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 എന്നാ
ഇല്ല അത് മാത്രം. അത് ഏ
ഇത് നിങ്ങൾ ഓല കുറ്റം പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞ വില മാറ്റാണ്.
ഇങ്ങനെ പറഞ്ഞ പോകണോട്.
അതാ പറഞ്ഞ, അതുകൊണ്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
ഇനി ഞാൻ ഇനി ഞാൻ കോട്ടി പടിക്കട വാങ്ങി വെച്ച ഈ പറ്റി വെക്കും പടച്ച തമ്പുരാനെ, നല്ല നല്ല രസം. ഈ മോല് വാങ്ങിക്കോ.
മുപ്പത് രൂപയ്ക്കാണ്.
അല്ലല്ല, അതിന് കിട്ടൂല കേട്ടോ, കിട്ടൂല, കിട്ടൂല.
അതിന് കിട്ടും. അത് മതി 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 മതി.
ആയിരം റുപ്യ കൂട്ടി, ആയിരം റുപ്യ കൂട്ടി കൊടുത്തു. ഒന്നും പറയണ്ട. എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ എടാ ആയിരം റുപ്യ തന്ത ഒന്ന് കജ്ജട്ട് കൊടുക്കണ്ടടാ.
എത്ര നിങ്ങൾ പറഞ്ഞത് പറഞ്ഞു? നിങ്ങൾ എത്ര പറഞ്ഞു? നിങ്ങൾ പറഞ്ഞ ഞാൻ ഇപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആയിരം റുപ്യ തന്ത വന്ന് കജ്ജട്ട് കൊടുക്കണ്ടേ?
എന്റെ വാപ്പങ്ങളോട് പറഞ്ഞ വില എങ്ങനെയാണ് ഞാൻ ആകെ പഠിച്ചത് സത്യമാണ്.
ഞാനതിന് പോയിട്ടില്ല. ഓ പോയി മേടിച്ചോടുന്നാ, ഞാൻ പോയിട്ടില്ല.
ഈ ബജറ്റിനെ സംബന്ധിച്ച് തമിഴ്നാടിന്റെ സ്ഥിതി അങ്ങനത്തെയാണ്.
പക്ഷെ അത്രക്ക് സുഖമുള്ളൊരു പജ്ജ.
ആ കാലിന്റെ വില അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു നിങ്ങൾ കൊടുന്നീക്കൊരു രാജാവാണിത്.
കറക്റ്റ് എന്താ ഒരു വില ഇങ്ങനെ വെച്ചു അതാ നോക്കി അത് വില പറ പറയാന്നുള്ളൂ.
അതുകൊണ്ടൊക്കെ ഞാൻ ആയിരം റുപ്യ കൂട്ടി കൊടുത്തത്. ഞാൻ ഒന്നും പറയണ്ട. ആ അത് അറുപത്തഞ്ചിന് അതിനെ കൊടുത്ത അറുപത്തഞ്ചിന്
അതല്ല
അതെ
അങ്ങനെ കൊണ്ട് ഓനായി കൊടുക്ക,
നല്ല ജാതിയിൽ മുന്തി അങ്ങനത്തെ ജാതിപ്പെട്ട പൈസ അതാ പറയുന്നത്.
അത് കൊടുക്ക. അത് പരസ്യമാക്കണ്ട, പരസ്യമാക്കണ്ട.
ഇതായിട്ട് ഇങ്ങനെയുള്ള വില എന്ന് പറഞ്ഞ പറഞ്ഞു
ആ അജ്ജ ഞാൻ പിടിച്ചാണ്ട് ഇജ്ജ് ഒരു ആയിരം റുപ്യ തന്ത മുണുങ്ങി വിട്ടിക്കോ.
ഞാൻ പറഞ്ഞേക്ക്, നിങ്ങളടുത്ത് നമ്മൾ എത്ര കൊണ്ടേന്, പക്ഷെ നമ്മൾ കൊണ്ടേ ഒരു പൈസ നമ്മൾ നിങ്ങൾ തന്നേല് ഒരു പൈസ എനിക്ക് കൊണ്ടുപോയിട്ട് ഞാന് ആ മറ്റേ ഇങ്ങനത്തെ പോലത്തെ ഒരു പൈസ തന്നില്ലേ നിങ്ങളാ വലിയൊരു പൈസ, അത് ചത്തു.
ഈ ആയിരം റുപ്യ ഇയാൾ മുണുങ്ങി വിട്ടിക്കോ. അതുകൊണ്ട് തന്നെ ഈ ആ അതൊന്നും ഇപ്പൊ ചോർമ്മയിലില്ല. അല്ല അതൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം അല്ല.
അത് കൊണ്ടുപോയി പതിനഞ്ച് ദിവസം കൂടി ചത്തു.
അതൊക്കെ ഉണ്ടാവും, അതൊന്നും ഇല്ലാന്ന് നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അതൊന്നും ചാകലും പുടിച്ചലും മരിച്ചലും അതൊന്നും ഇപ്പൊ അല്ല.
മരിച്ചിട്ടില്ലേ ഇല്ലേ?
ഇപ്പൊ ഒരു ലോകമൊക്കെ പാടെ പോയത്, ഒരു ലോകമൊക്കെ പാടെ പോയത്.
അതിനൊന്നും
ഏയ് എന്താ ചോദിച്ചു, ഒന്നുറങ്ങുമ്പോ കിടന്നുറങ്ങിയ മനുഷ്യന്മാരെ ലോകമൊക്കെ ആ രംഗമൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എന്തത്തെ മനുഷ്യന്മാരെ ഒരു ലോകമൊക്കെ പാടെ നേരം വെളുത്തപ്പോക്ക് നേരം വെളുക്കണ്ട, ഒന്നര മണിക്ക് കടന്നുറങ്ങിയതാ കുട്ടികളേറ്റ്.
അതെ, ഒന്നായിട്ട് പോയി ഒന്നായിട്ട് പോയല്ലേ.
അതൊക്കെ ആലോചിച്ചാണെങ്കിൽ എന്തിനാ എന്തിനാ പൈക്കച്ചവടം?
കിട്ടിയില്ല. ഒരു ബ്രാൻഡെങ്കിലും വെച്ചിട്ടോ.